ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് പോകുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ താലൂക്കിന്റെ ഹൃദയഭാഗത്തിലൂടെ ഒരു സഞ്ചാരമാണ്. മറ്റൊന്നുമല്ല, എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ അസംബ്ലി നിയോജക മണ്ഡലമാണ്. തന്നെയുമല്ല, ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിന്റെ പ്രധാന ഭാഗവുമാണ് മൂവാറ്റുപുഴ. എന്നാൽ മൂവാറ്റുപുഴയുടെ പ്രത്യേകത, മൂവാറ്റുപുഴയുടെ സെൻട്രലിലൂടെയാണ് അങ്കമാലി കോട്ടയം MC road കടന്നു പോകുന്നത്. ഇത് തന്നെയുമല്ല, ഏതു നേരവും മൂവാറ്റുപുഴ ഹൃദയഭാഗങ്ങളിൽ തിരക്കാണ്, വാഹനങ്ങളുടെ തിരക്കാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തിരക്ക് വരുന്നത് എന്ന് പരിശോധിക്കുമ്പോഴാണ് വിചിത്രമായ പല കാഴ്ചകളും നമുക്ക് കാണുവാൻ കഴിയുക. ഏത് താലൂക്ക് ആസ്ഥാനങ്ങളെടുത്താലും അവിടങ്ങളിലെല്ലാം ബൈപ്പാസുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആധുനിക കേരളം വികസന പാതയിൽ കുതിക്കുമ്പോൾ എല്ലാ താലൂക്ക് ആസ്ഥാനങ്ങളിലും അനേകം അനേകം ബൈപ്പാസുകളും സർക്കിൾ റോഡുകളും അതുപോലെ ഓവർ ബ്രിഡ്ജുകളുമെല്ലാം രൂപപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മൂവാറ്റുപുഴക്കാരെ സംബന്ധിച്ച് എന്നും ഇതൊരു ശാപമായി നിലനിൽക്കുകയാണ് ഈ തിരക്കുകൾ. ഒരു ആംബുലൻസ് വിളിച്ച് അല്ലെങ്കിൽ ഒരു രോഗി അത്യാസന്ന നിലയിൽ വരുമ്പോൾ ആംബുലൻസിന് പോകാൻ പോലും, കടന്നു പോകാൻ പോലും ഇടമില്ലാത്ത ഒരു പാത, മൂവാറ്റുപുഴയുടെ ഹൃദയപാത MC road. ഇത്രമാത്രം വികസന രംഗത്തും മറ്റു കാര്യങ്ങളിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി ഭരിക്കുമ്പോഴും തർക്കങ്ങളും തർക്കവിതർക്കങ്ങളും കൊണ്ട് ഈ ദേശീയപാതകൾ അല്ലെങ്കിൽ മറ്റു പാതകൾ, ബൈപ്പാസ് റോഡുകൾ, സർക്കിൾ റോഡുകൾ, അതുപോലെ മറ്റ് വികസനങ്ങളൊക്കെ മുരടിച്ച് നിൽക്കുന്നു മൂവാറ്റുപുഴ ടൗണിന്റെ ഹൃദയഭാഗങ്ങൾ. ആകെ ഒരു പാലമുള്ളത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത ഒരു പാലവും അതിന് പാരലായി പുതിയൊരു പാലവും തീർത്തു എന്നല്ലാതെ മൂവാറ്റുപുഴയുടെ സഞ്ചാര പാത ഇപ്പോഴും ഇടുങ്ങിയത് തന്നെയാണ്. മറ്റൊന്നുമല്ല, ഒരു വണ്ടി ഒന്ന് ക്രോസ് ചെയ്താൽ പിന്നെ മൂവാറ്റുപുഴയുടെ ബ്ലോക്ക് തീരുന്നതില്ല. രാവിലെ മുതൽ വൈകിട്ട് ആകുന്നത് വരെ ഈ ബ്ലോക്കുകൾ നിലനിൽക്കും. എവിടെ നോക്കിയാലും ഇത്തരത്തിലുള്ള ബ്ലോക്കുകളാണ്. പ്രധാനമായ ജംഗ്ഷൻ വെള്ളൂർക്കുന്നം, വാഴപ്പള്ളി മുതൽ തുടങ്ങുന്ന ബ്ലോക്ക് അങ്ങ് സിഗ്നൽ ജംഗ്ഷനിലേക്ക് എത്തുമ്പോഴേക്കും ബ്ലോക്കുകളുടെ കേന്ദ്രമായി മാറുകയാണ്. തന്നെയുമല്ല, ഈ പാതയോരത്ത് തന്നെയാണ് ബീവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് ഉള്ളത്. അവിടങ്ങളിലേക്ക് എത്തുന്ന വാഹനങ്ങളുടെ തിരക്ക് കൊണ്ട് ഏത് സമയവും ഓട്ടോറിക്ഷകളും കാറുകളും വട്ടം വട്ടം തിരിക്കുന്നത് കൊണ്ട് ഈ ബ്ലോക്കുകൾ ഒരു കാലത്തും തീരുകയുമില്ല. ഇത് ഒരു പ്രധാന തടസ്സമാണ് എന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതും, എന്നാൽ ഇത് പലപ്പോഴും മാറ്റി സ്ഥാപിച്ചിട്ട് വീണ്ടും ഇവിടെ തന്നെ സ്ഥാപിച്ചിരിക്കുന്നു. തന്നെയുമല്ല, മൂവാറ്റുപുഴ ഈ കാണുന്ന സിഗ്നൽ ജംഗ്ഷൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം മൂവാറ്റുപുഴയുടെ പ്രത്യേകത. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തതുമാണ്.
പ്രധാനപ്പെട്ട സിഗ്നൽ ജംഗ്ഷനായ വെള്ളൂർക്കുന്നം ജംഗ്ഷനിൽ കൈചൂണ്ടിയിൽ ഒരു ബോർഡ് പോലും എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് രേഖപ്പെടുത്തിയിട്ടുമില്ല. ഇതിനെക്കുറിച്ച് പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, പരാതികളും കൊടുത്തിട്ടുള്ളതുമാണ്. തന്നെയുമല്ല, ഈ ഒരു പാലമല്ലാതെ മറ്റൊരു പാലം മൂവാറ്റുപുഴയ്ക്കില്ല ഈ MC റോഡിന്റെ അഭിമുഖമായി. ഇതുപോലെ തന്നെ ഈ തിരക്കുകൾ തീർക്കുവാൻ വേണ്ടിയിട്ടാണ് ചാലിക്കടവ് പാലം പണി പൂർത്തിയാക്കിയത്. അതുകൊണ്ടൊന്നും വേണ്ടത്ര ഉപകാരപ്രദമായി മൂവാറ്റുപുഴ ടൗണിന്റെ തിരക്ക് കുറയ്ക്കാൻ അത് കാരണമായിട്ടില്ല. തന്നെയുമല്ല, മുറിക്കല്ല് പാലം മൂവാറ്റുപുഴയുടെ പടിഞ്ഞാറ് ഭാഗങ്ങളിലായി കടാതി മുറിക്കല്ല് പാലം പണി പൂർത്തിയാക്കിയിട്ടിട്ട് വർഷങ്ങളായി. അവിടെയുള്ള ചില തൽപര കക്ഷികളുടെ സ്ഥലങ്ങൾ കൂടിയ വിലയ്ക്ക് പോകാത്തത് കൊണ്ട് അത് കേസുമായി ബന്ധപ്പെട്ട് അത് ആ പ്രവൃത്തി അവിടെ മുടങ്ങിക്കിടക്കുകയാണ്. ഇവിടെ ആർക്കു വേണ്ടിയിട്ടാണ് ഈ വികസനങ്ങളൊക്കെ നടക്കുന്നത് എന്ന് തർക്കങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. നിലവിൽ ഒരു MLA ഉള്ളതാണെങ്കിൽ സ്വന്തം പാർട്ടിക്കാരുടെ തന്നെ എതിർപ്പ് അവഗണിച്ചുകൊണ്ടും അവരുടെ ശത്രുവായി മാറിക്കൊണ്ട് അദ്ദേഹവും പുതിയ പാന്താവിലൂടെ സഞ്ചരിക്കുകയാണ്. മാറി മാറി ആര് ഭരിച്ചാലും മൂവാറ്റുപുഴ ഇത്തരത്തിലേക്ക് ഒരു പുതിയ പാതയിലേക്ക് കടക്കാത്തത് എന്താണ് എന്ന് ജനം ചിന്തിക്കുന്നതിൽ തെറ്റ് പറയാനുണ്ടോ? നാം ഒന്ന് ശ്രദ്ധിച്ച് നോക്കേണ്ടതില്ലേ? ഈ കാണുന്ന പാലം, ഈ ഒരു പാലത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ മൂവാറ്റുപുഴ ഇല്ല എന്ന് വേണം നമുക്ക് പറയാൻ. അങ്ങനെ വന്നാൽ ആർമി നിർമ്മിക്കുന്ന ബെയിലി പാലങ്ങൾ മാത്രമാണ് പിന്നെ നമുക്ക് ഏക ആശ്രയം. ഒരു ബൈപ്പാസ് പോലും ഇല്ലാത്ത ഏക താലൂക്ക് എന്നുള്ളത് മൂവാറ്റുപുഴ മാത്രമാണ് കേരളത്തിൽ. തൊട്ടടുത്ത താലൂക്കാണ് തൊടുപുഴ. തൊടുപുഴ പ്രദേശങ്ങളിലൊക്കെ ചെന്നാൽ നമുക്ക് എപ്പോഴും വഴി തെറ്റിപ്പോകും. അത്രമാത്രം സർക്കിൾ വേകളും ഇഷ്ടം പോലെ ബൈപ്പാസ് റോഡുകളുമാണ് അവിടങ്ങളിലൊക്കെ. അതൊക്കെ കാണുമ്പോൾ നമുക്ക് കൊതി വരും, മതിവരവോളം നമ്മൾ കാത്തു നിന്ന് പോകും ആ കാഴ്ചകൾ. എന്തുകൊണ്ടാണ് ഈ മൂവാറ്റുപുഴയ്ക്ക് ഈ ഗതി വരുന്നത്? ഈ ഒരു കച്ചേരിത്താഴത്തെ ഈ ഒരു ഇടത്തേക്ക് തിരിഞ്ഞു പോകുന്ന കോടതി റോഡ് പോലീസ് സ്റ്റേഷൻ വഴി ചെന്ന് ചാടുന്നത് വീണ്ടും ഈ റോഡിലേക്ക് തന്നെയാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഒരു ബൈപ്പാസ് റോഡ് പോലും മൂവാറ്റുപുഴ ടൗണിന്റെ ഹൃദയഭാഗത്ത് നിന്ന് കണക്ട് ചെയ്ത് പോകാനില്ല എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ മൂക്കത്ത് വിരൽ വയ്ക്കുകയല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ മൂവാറ്റുപുഴക്കാർ പ്രതികരിക്കണ്ടേ? എന്തുകൊണ്ടാണ് ഇതിങ്ങനെ നടക്കാത്തത്? മുറിക്കല്ല് പാലം പണി പൂർത്തിയായിട്ട് വർഷങ്ങളായി. ആ പാലവും തീർന്ന് ചാലിക്കടവ് പാലവും തീർന്ന്, അല്ലെങ്കിൽ പുതിയ വെള്ളൂർക്കുന്നം വഴിയുള്ള ബൈപ്പാസ് റോഡുകളിലെ ഏതെങ്കിലും ഒരു റോഡ് പൂർത്തിയാക്കി ഒരു സർക്കിൾ വേ മൂവാറ്റുപുഴയ്ക്ക് എന്നാണ് രൂപപ്പെടുക, അന്നാണ് ഇനി മൂവാറ്റുപുഴ പുതിയൊരു മാറ്റത്തിന് നാന്ദി കുറിക്കുക. മൂവാറ്റുപുഴ ജില്ല വേണം ജില്ല വേണമെന്ന് വാശി പിടിക്കുന്നവർ ആദ്യം ഒരു വഴിവെട്ട്, എന്നിട്ട് വേണ്ടേ ജില്ല ഉണ്ടാക്കാൻ. ഒരു ജില്ലാ ആസ്ഥാനമെന്നൊക്കെ പറഞ്ഞാൽ എവിടെയാണ് ഇതിനുള്ള സൗകര്യം മൂവാറ്റുപുഴയ്ക്ക്? നമ്മൾ ജില്ല വേണ്ട എന്നല്ല, നമുക്ക് എത്രമാത്രം ഡെവലപ്മെൻറ്റ്സ് ഉണ്ടോ അത്രയും നമ്മുടെ പ്രദേശങ്ങൾക്ക് നല്ലതാണ് എന്ന് എനിക്കറിയാം. എന്നാൽ ഈ കാണുന്ന വഴികളൊക്കെ ഒറ്റ വഴിയിലൂടെ ചുമ്മാ ഓരോ വഴികൾ രൂപപ്പെട്ട് ആ വഴിയിലേക്ക് തന്നെ വീണ്ടും കയറി. ഈ കാണുന്നത് TV കുന്നാണ്. ഈ പ്രദേശങ്ങളൊക്കെ എന്നാണ് എവിടെയാണ് ഒരു ബ്ലോക്ക് വന്നാലത്തെ സ്ഥിതി? ഇത് ഒരു 4 മണി സമയമാണ്. പക്ഷേ ഒരു ബ്ലോക്ക് അപ്പുറം ഇപ്പുറം രൂപപ്പെട്ടാൽ പിന്നെ മൂവാറ്റുപുഴ അനങ്ങാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. ഞാൻ മൂവാറ്റുപുഴക്കാരനായതുകൊണ്ട് മാത്രം മൂവാറ്റുപുഴയെ കുറ്റപ്പെടുത്തുന്നതല്ല. മനുഷ്യൻ ഇന്ന് എല്ലാ മേഖലകളിലും രാഷ്ട്രീയവും കക്ഷിഭേദവും മറന്ന് സ്വന്തം നാടിന് വികസനത്തിന് വേണ്ടി ഒരുപാട് പാടുപെടാറുണ്ട്. എന്നാൽ ഇവിടെ ഇപ്പോഴും രാഷ്ട്രീയ പോരും വൈരാഗ്യങ്ങളും രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ കുതന്ത്രങ്ങളും കൊണ്ട് മൂവാറ്റുപുഴ ഇങ്ങനെ തന്നെ നിലനിന്നു പോകുന്നു. എന്തുകൊണ്ടാണിത്? നാം ചിന്തിക്കണ്ടേ, പ്രതികരിക്കണ്ടേ? നിങ്ങൾ പ്രതികരിക്കും എന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ കൂടുതലായിട്ട് ഒന്നും തന്നെ പറയുന്നില്ല. മൂവാറ്റുപുഴയ്ക്ക് ഒരു ബൈപ്പാസ്, ഒരു സർക്കിൾ വേ എത്രയും ഉടനെ പൂർത്തിയാകണം. അതിനുവേണ്ടി നമ്മൾ മുറവിളി കൂട്ടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മൂവാറ്റുപുഴയെ സ്നേഹിക്കുന്ന, മൂവാറ്റുപുഴയെ ഇഷ്ടപ്പെടുന്ന മൂവാറ്റുപുഴക്കാരനായ ഞാൻ നിങ്ങളോടൊപ്പം ചേരുന്നു. എന്നെ കേട്ട, എന്നെ കണ്ട നിങ്ങൾക്കേവർക്കും നന്ദിയും സന്തോഷവും രേഖപ്പെടുത്തി നിങ്ങളും പ്രതികരിക്കും എന്നുള്ള പ്രതീക്ഷയോടെ Pachappanente santhosham എന്ന ചാനൽ ഇവിടെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ Pachappanente santhosham സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നെ കേട്ട നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye.